ഈ ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിനിടയ്ക്ക് വയനാട് വിഷൻ ചാനലും മിന്റ് മാളും ചേർന്നൊരുക്കുന്ന Wayanad vision Mint Mall smart singer നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന പാട്ടുകളുടെ ആ ഒരു സുവർണ കലവറ തുടരുകയാണ് ദേവരാജ സംഗീതം. അടുത്ത മത്സരാർത്ഥി ആരാണെന്നുള്ളത് നോക്കാം. Judges please.
അടുത്തത് നമ്പർ 13 റിയ അസ്വ.
Riya Aswa Rasheed, Vaduvanchal Auxilium ICSE സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥി. ചേരമ്പാടി വൻവർത്ത് എസ്റ്റേറ്റ് റഷീദ് ലൈജു സാറ ദമ്പതികളുടെ മൂത്ത മകൾ റിയ അസ്വ റഷീദിന് Wayanad vision Mint Mall smart singer 2K25 ആദ്യ റൗണ്ടായ ദേവരാജ സംഗീതത്തിലേക്ക് സ്വാഗതം.
റിയമോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. പേരാണ് കുറച്ച് വലിയ പേരാണല്ലോ, ഒളിമ്പ്യൻ അന്തോണി അതെന്നൊക്കെ പറയുന്ന പോലെ. റിയക്ക് ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. ആദ്യമായിട്ടാണ് ഒരാൾ കുറച്ച് ലേശം എന്നൊക്കെ പറഞ്ഞായിരുന്നു മാറി. റിയക്ക് ഒരു ടെൻഷനും ഇല്ല. പനിയുണ്ടോ?
ഇല്ല, ചെറിയ ജലദോഷം, കഫ്കട്ടുണ്ട്.
ജലദോഷമുണ്ടോ? അത് സാരമില്ല, മാറിക്കോളും. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഒരാൾക്ക് ടെൻഷൻ, മറ്റേയാൾക്ക് പനി എന്നുള്ളതാണ് രീതി. ഇപ്പൊ മോക്ക് ഇത് രണ്ടുമില്ല, വെറൈറ്റിയാണ്, ജലദോഷമാണുള്ളത്. കുഴപ്പമില്ല. പാട്ടൊക്കെ ഇഷ്ടമാണോ മോക്ക്?
ആ.
എല്ലാ പാട്ടുകളും ഇങ്ങനെ പാടും.
ആ.
പാട്ട് പഠിക്കുന്നുണ്ടോ മോള്?
ഇല്ല, സ്കൂളിലെ ആക്ടിവിറ്റി അല്ലാതെ പഠിക്കുന്നില്ല.
ഇല്ല, പഠിക്കുന്നില്ല. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് മോള്?
ഓക്സിലിയം school, Vaduvanchal.
എവിടെ? Vaduvanchal. Vaduvanchal. Okay. അപ്പൊ ഏത് പാട്ടാണ് ഇന്ന് ദേവരാജ സംഗീതത്തിൽ മോള് പാടണത്?
Rajashilpi.
Rajashilpi, അതാണോ? ആ, ആയിക്കോട്ടെ. അപ്പൊ ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. മോള് പാടാൻ പോവാണ്. നന്നായിട്ട് പാടുക. All the best.
Thank you. Rajashilpi നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? രാജശില്പി. തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. ഹൃദയത്തളികയിൽ അനുരാഗത്തിൻ അമൃത് നിവേദിക്കും ഞാൻ, അമൃത് നിവേദിക്കും. മറക്കും എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ രാജശില്പി? രജനികൾ തോറും രഹസ്യമായി വന്നു ഞാൻ രതിസുഖസാരേ പാടും. രജനികൾ തോറും രഹസ്യമായി വന്നു ഞാൻ രതിസുഖസാരേ പാടും. പനിനീർ കുമ്പിളിൽ പുതിയ പ്രസാദം പകരം മേടിക്കും ഞാൻ, അമൃത് നിവേദിക്കും. മറക്കും എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും. രാജശില്പി നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം മോ രാജശില്പി.
ഓക്കെ റിയ, നന്നായിട്ട് പാടിയിട്ടോ, നല്ല സൂപ്പറായിരുന്നു മോൾ. അത്രയും നേരം അങ്ങനെ നല്ല ഫ്ലോയിൽ വന്നിട്ട് അവസാനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്നൊന്ന് ഉടക്കിപ്പോയി ഇല്ലേ? അതെന്താണ്?
ത്രോട്ട് ഡ്രൈ ആയി പോയതാ.
ത്രോട്ട് ഡ്രൈ ആയിപ്പോയി. സാരല്ല, മോൾക്ക് അതിൻ്റെ കാര്യം എന്താന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മളുടെ എവിടെയാണ് പാളിയത് എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. അപ്പോൾ മോൾക്ക് ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും സൂപ്പറായിട്ട് പാടാൻ പറ്റി. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം അല്ലേ? ഹാപ്പി അല്ലേ മോള്?
ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതാണ് ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. മോള് നല്ല പവറായിട്ടുള്ള കുട്ടിയാണ്. ഇതേ പവറോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഹാപ്പി ആയിരിക്കുക. നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, ദേവരാജ സംഗീതത്തിൽ ഇനി ആരാണ് പാടാൻ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
Next contestant number 11, Muhammad Nashid.
Muhammad Nashid K, Pallikkunnu LMHSS സ്കൂളിലെ +2 വിദ്യാർത്ഥി. കമ്പളക്കാട് കുറുക്കൻ വീട്ടിൽ അബ്ദുൽ നാസർ നബീസ ദമ്പതികളുടെ രണ്ടാമത്തെ മകൻ മുഹമ്മദ് നാഷിദിന് മിന്റുമാൾ സ്മാർട്ട് സിംഗറിന്റെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
നാഷിദ്, മൊത്തത്തിൽ കളറായിട്ടുണ്ടല്ലോ നീ. എൻ്റെ ഫ്രെയിമിൽ എന്തായാലും ഒരു ഭയങ്കര പവറായിരിക്കും കളർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടിപൊളിയല്ലേ? ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി.
ടെൻഷൻ ഉണ്ടോ നിനക്ക്? കുറച്ച് മുഖത്ത് അങ്ങനെയുള്ള പോലെ ഉണ്ടല്ലോ. ഉണ്ടോ?
ചെറുതായി.
ചെറുത് വേണ്ട, കാരണം ഇവിടെ ചെറിയ കുട്ടികളൊക്കെ നമുക്ക് മാതൃകകളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ടെൻഷൻ അടിക്കണം? അല്ലെങ്കിൽ പോട്ടെ എന്നുള്ള ആ ഒരു വൈബിലെടുക്കണം. നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയെന്നുള്ളത് തന്നെ വലിയ കാര്യമല്ലേ? അപ്പൊ ഏത് പാട്ടാണ് പാടുന്നത്?
സന്യാസിനി.
സന്യാസിനി. അയ്യോ, ഒരുപാട് കാമുകന്മാര് പാടി തളർന്ന് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്. അപ്പൊ ആ പ്രണയിനി വിട്ടുപോയ അനുഭവം അങ്ങനെയൊന്നും ഇല്ലല്ലോ? ഇല്ല. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് കരുതിയിട്ട് മനസ്സറിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പാടുക. അടിപൊളിയാവട്ടെ. All the best.
Thank you sir.
സന്യാസിനി ഓ സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. നിന്റെ ദുഃഖാർദ്രമാ മൂകാശ്രുധാരയിൽ എൻ്റെ സ്വപ്നങ്ങളലിഞ്ഞു സഗദ്ഗതം, എൻ്റെ മോഹങ്ങൾ മരിച്ചു.
നിന്റെ ദുഃഖാർദ്രമാ മൂകാശ്രുധാരയിൽ എൻ്റെ സ്വപ്നങ്ങളലിഞ്ഞു സഗദ്ഗതം, എൻ്റെ മോഹങ്ങൾ മരിച്ചു. നിന്റെ മനസ്സിൻ്റെ തീക്കനൽ കണ്ണിൽ വീണെൻ്റെ പൂക്കൾ കരിഞ്ഞു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. നിന്റെ ഏകാന്തമാ ഓർമ്മ തൻ വീഥിയിൽ എന്നെ എന്നെങ്കിലും കാണും ഒരിക്കൽ നീ എൻ്റെ കാൽപ്പാടുകൾ കാണും. നിന്റെ ഏകാന്തമാ ഓർമ്മ തൻ വീഥിയിൽ എന്നെ എന്നെങ്കിലും കാണും ഒരിക്കൽ നീ എൻ്റെ കാൽപ്പാടുകൾ കാണും. അന്നുമെന്നാത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. സന്യാസിനി ഓ. Thank you.
മോനെ നന്നായിട്ട് പാടിയിട്ടോ, ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Thank you.
പിന്നെ പാടിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര കയ്യടിയായിരുന്നു. അത് മോന് മാത്രമല്ല, ഇത്രയും നല്ല ഒരു കലാസൃഷ്ടി എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു പാട്ടാണ്. ഇന്നും അതിൻ്റെ ഓരോ വരികളും നമുക്ക് മനഃപ്പാഠമാണ്. അതിൻ്റെ ഈണമാണെങ്കിൽ ദേവരാജൻ എന്ന് പറഞ്ഞ ഒരു മാസ്റ്റർ ക്രിയേറ്റ് ചെയ്താണ്. അതിവിടെ ഇന്ന് വന്ന് പാടിയതിലാണ് മോന് ഞങ്ങളുടെ ഒരു സ്നേഹം. പകുതി പകുതി കയ്യടി അതിനാണ്, ദേവരാജൻ മാഷ്ക്കാണ്. മോനും നന്നായിട്ട് പാടി. അപ്പൊ ഇനി എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
Thank you.
എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വാക്കിനൊന്നും വിലയില്ല, ഇവർ പറയണം. അപ്പൊ നമുക്കത് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം പ്ലീസ്. വരുന്ന ഓരോരുത്തരും ദേവരാജൻ മാഷിൻ്റെ ഏറ്റവും മികച്ച ഗാനങ്ങളാണ് നമുക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ആരാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Judges please.
Next contestant number 20, Hevin.
Hevin J Winston, Panamaram GTTI DLED വിദ്യാർത്ഥി, ചുണ്ടേൽ ബിൻസി വില്യം, ജിജി വർഗീസ് ദമ്പതികളുടെ മൂത്ത മകൻ. ഹെവിന് Wayanad vision Mint Mall smart singer 2K25-ന്റെ സംഗീതവേദിയിലേക്ക് സ്വാഗതം.
ഹെവിൻ, സാധാരണ ഞാൻ നേരത്തെ അസ്മിനയോട് പറഞ്ഞ പോലെ നമുക്ക് കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന ആളെ കുറച്ച് അപൂർവമായിട്ടാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഹെവിനെ സുഖമല്ലേ മോനെ?
സുഖം.
ആ ഹെവിൻ്റെ പേരിൽ തന്നെ ഒരു വെറൈറ്റി ഉണ്ട്. നമ്മൾ ഹെവൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഹെവിൻ വളരെ റയറായിട്ടാണ് അല്ലേ?
പേരാണ്.
എന്താണ് ഇതിന് വേറെ എന്തെങ്കിലും അർത്ഥം എന്തെങ്കിലും ഉണ്ടോ മോനെ?
ഏയ് ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് ഇട്ടുന്നേ ഉള്ളൂ. പാട്ട് ഭയങ്കര ഇഷ്ടമാണ് മോൻ.
ആ, പണ്ട് മുതലേ പാട്ട് പഠിക്കുന്നില്ലേ?
പരിപാടിക്കൊക്കെ ഇങ്ങനെ പോവാറുണ്ട്?
ആ, പോകാറുണ്ട്.
അവിടെ കോളേജിലൊക്കെ സ്റ്റാറാണോ?
ആ, അതെ അതെ.
ആണ് ആണ്. ചിലപ്പോൾ അല്ല എന്നൊക്കെയാണ് പറയുക. ഹെവിന് തന്നെ നല്ല ബോധമുണ്ട് ഞാൻ സ്റ്റാറാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏത് പാട്ടാണ് ഇപ്പോൾ ദേവരാജ സംഗീതത്തിൽ?
എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ.
താമരപ്പൊയ്കയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്, ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്നാണ്.
ആ,
ഈ പാട്ടിൻ്റെ വേറൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ദാസേട്ടൻ ഈ പാട്ടിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
അഭിനയിച്ചാണ്.
ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള, എനിക്ക് അതിലേറെ ഇഷ്ടമുള്ള പാട്ടാണ് ഹെവിൻ പാടാൻ പോണത്. നന്നായിട്ട് പാടുക, ഓൾ the best.
എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
നിന്റെ ഭാവന രചനവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, വർണ്ണസുന്ദരമാം കാലങ്ങളേന്തി വന്യപുഷ്പജാലം നിറയായി നിന്നെ നീലാകാശവും താരകളും. ആ ആ ആ ആ ആ ആ ആ ആ. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. പ്രേമചിന്തതൻ ദേവനന്ദനത്തിലെ പൂമരങ്ങൾ പൂത്തരാവിൽ നിന്റെ നർത്തനം കാണാനൊരുങ്ങി നിന്നെ കാത്തു നിന്നു ചാരി നീലാകാശവും താരകളും. ആ ആ ആ ആ ആ ആ ആ ആ. എൻ്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. Thank you.
ഹെവിന് നല്ല സൂപ്പറായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള പാട്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ അത് ശ്രദ്ധിക്കുമല്ലോ.
Thank you. ശ്രദ്ധിക്കാം.
അങ്ങനെ ആ രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. പക്ഷെ ഞാൻ ഹാപ്പി ആയ പോലെ അവർ ഹാപ്പി ആവണോ, അവർ ഹാപ്പി ആണോ എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് അറിയാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്യൂ പ്ലീസ്.
ഏറ്റവും മികച്ച മത്സരാർത്ഥികളുടെ ഏറ്റവും നല്ലൊരു സംഗീത പോരാട്ടം ഈ ഉത്രാട ദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം. ഏറ്റവും മികച്ച ഗാനങ്ങൾ നമുക്കിത് എത്ര കേട്ടാലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത ഗാനങ്ങളാണ് നമ്മളിവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് നല്ല ഗാനങ്ങൾ ആസ്വദിക്കാനുണ്ട്.